പെരുന്നാൾ ദിവസത്തിൽ സൽമാനും ടീംസും അവതരിപ്പിക്കുന്ന രസകരമായ ഒപ്പന. രണ്ടാം പെരുന്നാളായിട്ട് ഇനിയുള്ള പരിപാടി എന്താ?
അല്ലാതെ തന്നെ പറയും.
അത്
രണ്ടാം പെരുന്നാളിന് ഇനി എന്താ പരിപാടി അടുത്ത്?
അതല്ലാണ് പാട്ട്.
ഡാൻസ് ഡാൻസ് ഒപ്പന.
പാട്ടോ?
അപ്പളാ.
ഒപ്പനെ?
ആ.
ഒപ്പന. ആരാ പുതിയണ്ണ്?
പലര് അല്ലടാ
ഇതാണ് സൽമാൻ കാക്കു.
ഏ ഇജ്ജ് പുതിയപ്പളാ?
അയച്ചിക്കോ.
ആ.
ഇതാണ് മണ്ണ്.
അപ്പൊ ആരാ ഒപ്പന കളിക്കാനാരാ?
കളിക്കുന്ന ആളാണ്.
ഓള് ഒപ്പന കളിക്കണ ആളാ അത്രേ.
അയ്യോ.
ആഷീമ്
ഇപ്പച്ചി മുതലാണ്, ഇപ്പച്ചി മുതലാണ്.
ലക്ഷ്മി ലക്ഷ്മി എന്ത്?
ആഷീമ് ആഷീമ്. ഓള് ഒപ്പന കളിക്കല്ലേ?
അയ്യോ, ഇങ്ങനെ ഇങ്ങനെ.
ഏ റിയ പോയിക്കണേ. അഷീമ് സൽമാൻ കാക്കുന്റെ ഒപ്പം പുതിയപ്പളായിട്ട് ഇരിക്കോ?
ലക്ഷ്മി
ആ ആയിക്കോട്ടെ, ഞങ്ങൾ രണ്ടാളും ഒപ്പന.
ആ, ഷാള് വേണം, ഷാള്, ഷാള്.
ആ ഷാള് അഷീമിനൊരു ഷാളും കൊടുക്കണം. ഓക്കെ, രണ്ട് ചെയറ്. ആ അനക്ക് പിന്നെ കോസ്റ്റ്യൂമും വേണം. ആ ഒരു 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 ടീഷർട്ട് ഇട്, എന്നിട്ട് ഒരു ഷാൾ ഇട്.
ഞാൻ കുട്ടി
Three, two,
ഏ
ഞാൻ കുട്ടി
one, go.
ഇജ്ജ് കുട്ടിയോ?
തത്ത.
പുതുമാരൻ വന്ന്.
കുത്തേ ഓളൊന്നും വരൂല. ദാ ഒപ്പന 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 റിഹേഴ്സലാണ്. പുതിയ പുതിയപ്പളക്കുള്ള ചെയർ എത്തിക്കണം.
അതുണ്ട്.
പുതിയപ്പള എവിടെ?
Okay okay.
ഏ എങ്ങനെയാണ്?
വാ.
ഉമ്മ പുതിയപ്പളല്ലേ?
ആ.
ഞാൻ
ആ ഇതാ പുതിയാണ്. ഇതാ
ഏയ്.
അഷീമേ. പുതിയ അഷീമിന് നാണം.
ഇങ്ങോട്ട് തിരിഞ്ഞിട്ട്. ഇത് വേണ്ട, ഇത് വേണ്ട.
അന്റെ പുതിയണ്ണിനെ ഒരുക്കേ. ഹലോ സുഹൃത്തെ, പുതിയണ്ണിനെ പോയി ഒരുക്കേ.
ആ, സിമില്ലത്രേ.
അഷീമ ഏ എന്താ അഷീമേ?
ലക്ഷ്മിണ്ട്.
ഇത് സൽമാൻ പുതിയനാൾ.
അല്ല.
ഉമ്മ പുതിയണാവോ? എന്നാ അഷീമ് പുതിയപ്പളാ.
അല്ല.
ഏ ഇജ്ജ് അതിലും വലിയ നാണക്കാരനാ?
അല്ലല്ല.
ഏ അണക്ക് ഏതാ ഉണ്ട്?
ഗൈസ്, ഇവർക്ക് രണ്ടാൾക്കും പറ്റില്ല.
അമ്മ.
ഏ ഉമ്മേ, ഉമ്മ പുതിയാണോ? ഉമ്മ ഒന്നും വരൂല. അല്ല, അണക്ക് ഏതാ ഉണ്ട്?
പുതിയ പുതിയ
ഓലൊന്നും വരില്ല, ഓല് വലിയ ആൾക്കാർ.
അതെ. മല്ല മല്ല മല്ല.
ആസിമ വാടാ.
അഷീമു ആടാ. ഏയ് കോസ്റ്റ്യൂം അയക്കരുത്. ഏയ് ഏയ് അഷീമ കുറച്ചേരം അവിടെ ഇരുന്നാ മതി,
അതെ, ഇതവിടെ ഇരുന്നാ മതി.
അവിടെ ഇരുന്നാ മതി, അവിടെ ഇരുന്നാ മതി. പ്ലീസ് എടാ അഷീമേ, ടീക്കല്ലേ പറ.
ആരും കാണില്ല.
അഷീമേ അവിടെ അവിടെ ഇങ്ങനെ ഇരുന്നാ മതി വെറുതെ.
വെള്ളം കൊണ്ടോണ്ടാ നമുക്ക്. ആ, ഞങ്ങള് മറ്റേ ഇപ്പൊ എവിടക്കാണ്?
വാ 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 വാ
മേലൂർ മേലൂര് മേലൂർക്ക് പോണ്ടിട്ട് ആസിമനെ കൊണ്ടാവൂല.
അഷീമ, മേലൂർക്കൊക്കെ പോവാ നമുക്ക് ഇത് കഴിഞ്ഞിട്ട്.
ഞങ്ങള് കൊറേ അവിടെ പാർക്ക്
വാ ഇജേ, ഇത് ഇതിലിങ്ങനെ ഇരുന്നാ മതി.
പാർക്കുണ്ട്, ഊഞ്ഞാലുണ്ട്, ആസിമ അപ്പൊ ഞങ്ങള് ഡാൻസിനെ കളിക്കലുണ്ട് സ്കൂളില്.
വാടാ അഷീമേ, വാ വാടാ. ആ ഓനിക്ക് പുതിയണ കൊണ്ടാണ്.
അത് സ്കൂൾ ഡാൻസിനൊക്കെ എങ്ങനെ കളിക്കല്?
നജ ഇതിൽ ഇരുന്നാ മതി, ഇങ്ങനെ ഇവിടെ ഇരുന്നാ മതി. അഷീമേ ഒന്ന് ഇരിക്കടാ പുതിയണ്ണ. അല്ല അഷീമേ, ഏ അജില അവിടെ നിന്ന് ഇരുന്ന് കാണിച്ചു കൊടുത്താ. ഇതാ അങ്ങനെ ഇരുന്നാ മതി, അങ്ങനെ ഇരുന്നാ മതിയടാ. ഏ ഹലോ പുതിയ പിള്ളേ, അണക്കൊരു ഉത്തരവാദിത്വം അല്ലേ?
ആ.
പുതിയണ്ണ് വരുന്നില്ല.
അല്ലയോ?
ഓ ഇല്ലല്ലോ, പുതിയണ്ണ് വരുന്നില്ല. ആ പുതിയണ്ണ് എന്ന് പറഞ്ഞപ്പോ തന്നെ ഓടി, അതാ ഓർന്നു.
അല്ല.
പുതിയണ്ണ് പോയി. എന്നാ പുതിയപ്പള മാത്രമുള്ള ഒപ്പന നടക്കോ?
ആ.
ആ എന്നാ അതൊന്നൊരു കസേര ഒഴിവാക്ക്.
അതെ.
പെണ്ണില്ല, പെണ്ണില്ലാതെ പറ്റൂലെന്ന്. എന്താ പന്റെ പെണ്ണെവിടെ?
എന്നാ പെണ്ണ് മാത്രല്ലേ?
ആര്? അളിയനോ? അളിയൻ അളിയൻ പുതിയ ഉണ്ടാവുന്നു.
അതല്ല, പുതിയ ആവണമെന്നില്ല.
അഷീമെന്ന് ഇങ്ങനെ വന്നിരിക്കോ? ഇങ്ങനെ വന്നിരിക്കോ?
അങ്ങനെ
അളിയനൊന്നും വരൂല. എന്താ?
ആ, അത് വരും, അത് വരും, വരും, വരും.
ആ അതാ വാ, എന്നാ വാ, എന്നാ വാ, അങ്ങനെ ഇരുന്നാ മതി.
ആ, ആ.
അഷീമ എങ്ങനെ ഒപ്പന കളിച്ചല്ലേ?
ഇല്ലടാ. അയ്യ, അയ്യ, അവൻ കളിക്കണ, അവൻ
ഓലാണ്ടോ ഒപ്പന. എന്നാ അഷീമ വാടാ. ഇനി ഇങ്ങനെ.
വേണ്ട.
ആ എന്നാ ഷാള് വേണ്ട, ഷാള് വേണ്ട. ഓക്കെ ഓക്കെ, ഇനി അവിടെ പോയിരിക്ക്.
ഈ ആസിമനല്ലേ, ആസിമല്ലേ? ആ.
ആ
വായോ,
ഏയ് പുതിയപ്പള ആദ്യം തന്നെ കയറി. ഒപ്പനൊക്കെ ഒരു ഇതൊക്കെ ഉണ്ട്. പുതിയ പുതിയ പിള്ളേരും പോയി കൊണ്ടണം.
എടാ, തിന്നിടുവോ?
പുതിയ അല്ല, പുതിയ പിള്ള.
ആ ആ പുതിയ പിള്ളനെ ഏതാ?
തിന്നിടുവോ?
പുതിയ പിള്ളയുടെ അപ്പ കൊടുന്നല്ല, പുതിയ എണ്ണിനെ പുതിയ പുതിയ എണ്ണിനെ പുതിയ എണ്ണിന്റെ അപ്പ കൊടുന്ന് നിർത്തി.
ഇത് പുതിയ എന്നാവോ? പുതിയ.
പുതിയ എണ്ണ കാര്യം തന്നെ ശരിക്കുള്ള പുതിയ എണ്ണേക്കാളും പരാ.
പുതിയ
ആ സൽമ പുതിയ, ഉമ്മ പുതിയാണ്, ഉമ്മ പുതിയാണ്. മാറ്റിച്ചു മാറ്റിച്ചു. ഏ
ആ, മതി, അത് മതി. മൈലാഞ്ചി കിടക്കണ, മൈലാഞ്ചി കിടക്കണ, മൈലാഞ്ചി.
ഏയ് എന്നാ അഷീമിന് ഷാള് വേണ്ട, അങ്ങനെ ഇരുന്നാ.
വേണ്ട.
ആ ഈ ഇരുത്ത ഇരുന്നാ ഇജ്ജ്. ഓക്കെ.
കളി തുടങ്ങട്ടെ, കളി തുടങ്ങട്ടെ, കളി തുടങ്ങട്ടെ, തുടങ്ങി.
സൽമാക്കാക്ക് ഇരുന്നാലോ
ആ ആ സൽമാൻ കാക്കു ഇരുന്നാലേ അത്ര ഇരിക്കുള്ളൂ. എന്നാ എന്നാ ഒരു കാര്യം ചെയ്യ്, ആദ്യം പുതിയ പളനെ നിങ്ങൾ രണ്ടാളും കൂടെ നിർത്തി. ഓക്കെ, എന്നിട്ട് അഷീമു പിന്നെ വരും.
എനിക്ക് പുതിയ എണ്ണ മതി.
ഇജ്ജ് അപ്പൊ ഓളെവിടുക്ക പോയി കഴിയുമ്പോത്തിനും വാ.
പുതിയ എണ്ണ ഇരിക്കാൻ
കളി തുടങ്ങട്ടെ, കളി തുടങ്ങട്ടെ.
ആ ഓക്കെ ഓക്കെ, റെഡി, ആക്ഷൻ.
അലങ്കാര പുതുക്കങ്ങൾ അറിത്തും പോരാ, മലർക്ക് പോരാ.
ചിരിക്കണ്ട പുതിയപ്പളെ. ആ പുതിയപ്പള വന്നു. ആര്? പുതിയണോ? പുതിയ എണ്ണ കൊണ്ടുണ്ടോ?
Ready, one, two, three, start.
പുതിയപ്പളൊന്ന് ചിരിക്കടാ. ആ പുതിയ എണ്ണ വിളിക്കണു. പുതിയ ഇവിടെ കൊന്നനം കുത്തുക.
പുതിയ എൻട്രി.
അതാ പുതിയ പുതിയ എണ്ണ. ഏയ് ബലം പ്രയോഗിച്ചിട്ടുള്ള പുതിയ എണ്ണില്ല.
പുതിയല്ല.
ആ ഏ എങ്ങനെ പിന്നെ വാണ്ട്?
പുതിയ
എന്നാ രണ്ട് പുതിയപ്പളാര്. ഏയ് അത് പറ്റുവോ? ആ ഓക്കെ ഓക്കെ. ആയി വാ. ദാ ദാ കൊണ്ടണു, ഇതാ കൊണ്ടണു.
നീച്ച് നീച്ച് നീച്ച്. രണ്ടും പുതിയ പിള്ളേരാട്ടോ, പുതിയണുകളില്ല, പുതിയണില്ല, പുതിയണില്ല.
പെണ്ണില്ല, രണ്ടാള് പുതിയ പുതിയ
ആ രണ്ട് പുതിയ പിള്ള. ആ ഇത് പുതിയ പിള്ളാവൂലേ? അനക്ക് ഏതാ ആവണ്ട് അഷീമേ? അനക്ക് ഏതാ ആവണ്ടെന്ന് പറയിച്ച്. നിക്ക് നിക്ക് നിക്ക്, ഞാൻ അവനോട് ചോദിച്ചോണ്ട് ഞാൻ ചോദിച്ചു, അനക്ക് എന്താ വേണ്ട അത് പറ. അനക്ക് ഇതില് നിക്കണ്ട. ആ എന്നാ എന്നാ വേണ്ട, എന്നാ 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 ഇജ്ജ് പോയിക്കോ. ഏ ഇജ്ജ് പെണ്ണ?
ആ ചിക്കൻ അല്ലേ?
ആ ആയിവാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ സൽമാൻ കാക്കു പെണ്ണ അത്രേ.
ആ ആ മണ്ണ്
ഓക്കെ. ആ
ഡയറി മിൽക്ക് മേടിച്ചു, ഡയറി മിൽക്ക്.
ആ
അതെ, ഡയറി മിൽക്ക് സിൽക്ക്.
പുതിയാണ് പുതിയപ്പിളി. ഇജല്ല, ഇജ് പുതിയപ്പിളല്ല, ഇജ് പുതിയപ്പിള.
ഇത് പുതിയ.
ഇതാ സൽമാൻ കാക്കുവാണ്.
അതെ,
അജ അവിടെ ഇരുന്നോ? അതാ സൽമാൻ, അതാ ഈ വാ.
ഇട്ട്
ആ
നേരെ പുതിയ എണ്ണ ഒരുക്കി കൊടുക്ക്.
ആ
ഇങ്ങനെ കൈ.
പുതിയ എണ്ണ ഇവിടെ വാ. ഏയ് പുതിയപ്പിളെ പുടിവലി ഇപ്പൊ തന്നെ കൂടരുത്.
പുതിയ പുതിയ എണ്ണ പുതിയ എണ്ണ എടുക്കാൻ സമയത്ത് ഇങ്ങനെ ഇട്ട്. ഏയ് വിട്ടാ സീമ, എന്താ കാട്ടണേ?
ആ ഉണ്ടാ ഷീമേ.
ഗൈസ്, അപ്പൊ ഞങ്ങൾ പുതിയ പുതിയ എണ്ണ ഒരുക്കി കൊടുക്കാണ്.
ആ പുതിയ എണ്ണ ഒരുക്കി.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് പുതിയ എണ്ണ സെറ്റ്.
ഓ ഇത് ശരിക്കും പുതിയ എണ്ണ തന്നെ.
ആ
ഇങ്ങനെ
ഏയ് പുതിയണേ,
ഇത് ഓടെ ഓടെ.
പുതിയ പുതിയ പിള്ളേനോട് ഉമ്മ വെച്ചു. ഏയ് ഹലോ ഹലോ സുഹൃത്തെ, ഇപ്പൊ ഇപ്പൊ പറ്റില്ല അത്. ഇതെന്ത് പുതിയാണ് അത്? അത് ഇപ്പളല്ല, ഇപ്പൊ പുതിയപ്പിള മുഖത്ത് തന്നെ കണ്ട് പുതിയണ്ണിന്റെ. ഏയ് പുതിയ പുതിയപ്പിള ഇപ്പൊ തന്നെ തല്ലരുത്. ഏയ്
ഓക്കെ ഓക്കെ ഓക്കെ, ഇനി ഒതുങ്ങിക്കോ ഒതുങ്ങിക്കോ. Ready, one two three start. തുടങ്ങിക്കോ. ഞാനിവിടെ
ആ നിങ്ങളിപ്പോ റിഹേഴ്സലാ കഴിഞ്ഞ്?
ഞാനവിടെ.
അത് ശരി, റിഹേഴ്സലാ കഴിഞ്ഞ്. അപ്പോ ഇത് നമ്മളെ പുതിയണ്ണ് സൽമാൻ, പുതിയണ്ണ് സെൽമ, സെൽമാന്നാട്ടോ, സെൽമാന്ന് മാറ്റി സെൽമയ്ക്ക്.
അധികം കേട്ടോ, ഒക്കെ അറിയില്ലേ? തെറ്റിക്കരുത്.
ആ പുതിയപ്പിള അഷീമും.
സൽമാനാ, സൽമാൻ.
ആ സൽമാന, ആ എന്തേലും.
ഇടി അലങ്കാരം കേട്ടോ.
ആ പുതിയണ്ണ് ഇപ്പൊ തന്നെ തലാട്ടി ചിരി തുടങ്ങി.
അതൊന്നും വേണ്ട, പാട്ടൊന്നും വേണ്ട. പാട്ട്.
നിങ്ങള് ആ കളി തുടങ്ങിക്കോളി, തുടങ്ങിക്കോ.
One two three start.
ആ റെഡി, ഞാൻ ready.
ഓട് ഓട്
One two three start.
ഓടിക്കോ. Ready, one two three start.
ആ ഉറങ്ങണുണ്ടോ പുതിയണ്ണ്?
ഏയ് കണ്ണടിച്ചെഴുതിട്ടോ പുതിയ പള്ളോട്. പുതിയ പള്ള മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ മസാജ് ചെയ്യാന്ന്. ഏയ് അഷീമ ഒതുങ്ങിയിരിക്ക്. അഷീമേ അതോ അതോ പുതിയ പുതിയ പുള്ളി അടി ഉണ്ടാകരുത്.
നേരത്തെ കാണിച്ചത് ഫസ്റ്റത്തെ.
ഒതുങ്ങിയിരിക്ക്.
നീ ആദ്യം മുതലേ. Ready, one, two, three.
പുതിയ ഒതുങ്ങിരി.
നീ ഇത് ഇത് ഇത്. നീ ഇത് പോ.
കരേ കരേ. ഏ ആ പുതിയ പിള്ളെ പിടിച്ചു. അങ്ങനെ ഒപ്പന കഴിഞ്ഞോ?
ആ
ഒപ്പന കഴിഞ്ഞു. പുതിയപ്പിളൊക്കെ എന്ത് പുതിയപ്പിള ഇത് ല്ലേ?
ആ എന്നെ
ആ അതാ പുതിയ പിള്ളന്റെ പിന്നാലെ ഓട. ആ പുതിയപ്പിള പിന്നാലെ പുതിയ ഓടുന്നു. അതാ പുതിയപ്പിള കഥ ജീവനും കൊണ്ട് ഓടുന്നു.
ഗൈസ്, പുതിയപ്പിളൊക്കെ ജീവനം കൊണ്ട് ഒരു ഓട്ടം ഓടിയിട്ടുണ്ട്.
ആ വേണ്ട വേണ്ട, ഇനി വിൽക്കും.
ഇനി ഞങ്ങൾ രണ്ടാളും മുതൽ ഇനി ഇവര് ഓപ്പൺ കളിക്കണം.
മനെ മനെ വേണ്ട വേണ്ട മനെ ഞാ മനെ അജില് ചോദിക്കണേ ഞോല് പുതിയാണ് പുതിയപ്പിള ഇജ്ജ് ഒപ്പന കളിക്കോന്ന്. ആ
ആ, ഇന്ന് ഞാൻ പുതിയ പുതിയ നീ.
വിൽക്കും, വീഴും വീഴും. വേണ്ട വേണ്ട. ആ ഇവ എന്തൊക്കെ ഐഡിയ ഉമ്മൻ്റെത്. ആ പുതിയ പിള്ളനെ പുതിയ കൊഞ്ചണ കൊഞ്ചലി. ആ ഇതാണ് ഒപ്പന. ആ ഒപ്പന. ആ ആ ആ നിങ്ങൾ രണ്ടാളും ഒപ്പന കളിക്കട്ടോ. ആ ഒപ്പനെതിരെ. ആ നിങ്ങള് കൈയൊട്ടിക്കോളി. അല്ല ഇവര് കൈയൊട്ടി കഴിഞ്ഞാ ഒരാള് താഴ്ത്താ. ആ നീ മെല്ലെ ഇറങ്ങ്. സൽമാൻ കൊഴങ്ങി. അല്ലാ.
ചെലവില്ലാത്തൊരു കാര്യം പറയട്ടെ, എല്ലാവരും ആ ലൈക്ക് ബട്ടണും ഒന്ന് അമർത്തി കാണി. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമ്മളെ അത്രയും സപ്പോർട്ട്. പിന്നെ വീഡിയോ കണ്ടിട്ടുള്ള എന്തെങ്കിലും ഒരു അഭിപ്രായം നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. പിന്നെ സജഷൻസ്, ഇന്ന വീഡിയോ ചെയ്യുക, ഇന്നതുപോലെ ചെയ്യുക, സൽമാനെ കൊണ്ട് ഇന്നേ ചെയ്യിക്കുക, അങ്ങനെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. നന്ദി, നമസ്കാരം.